സംസ്ഥാന നിയമസഭകൾ പാസാക്കുന്ന ബില്ലുകൾക്ക് അനുമതി നൽകാൻ രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും സമയപരിധി നിശ്ചയിച്ച ഉത്തരവിനെതിരെ രാഷ്ട്രപതിയെ മുൻനിർത്തി സുപ്രീം കോടതിയുടെ അധികാരം ചോദ്യം ചെയ്ത് കേന്ദ്ര സർക്കാർ. സുപ്രീം കോടതി ഉത്തരവിൽ വിശേഷാധികാരം ഉപയോഗിച്ച് വിശദീകരണം തേടിയാണ് രാഷ്ട്രപതിയെ രംഗത്തെത്തിച്ചിരിക്കുന്നത്. ഇതോടെ ഭരണഘടനാപരമായ ഏറ്റുമുട്ടലിന് വഴിയൊരുങ്ങി. കോടതി ഉത്തരവ് മറികടക്കാനുള്ള അപൂർവ നീക്കമാണ് കേന്ദ്ര സർക്കാർ നടത്തിയിരിക്കുന്നതെന്ന് നിയമ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഭരണഘടനയെയും നിയമങ്ങളെയും വ്യാഖ്യാനിക്കാനും ജനപ്രതിനിധി സഭകളുടെ അവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിനും പരമോന്നത കോടതിക്കുള്ള അധികാരത്തെ ചോദ്യം ചെയ്യുന്നതാണ് നടപടിയെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. ഭരണഘടനയുടെ അനുച്ഛേദം 143(1) പ്രകാരം പൊതു താൽപര്യമുള്ള വിഷയങ്ങളിലും നിയമപരമായ കാര്യങ്ങളിലും അഭിപ്രായം തേടാനുള്ള വിശേഷാധികാരം ഉപയോഗിച്ചാണ് രാഷ്ട്രപതി സുപ്രീം കോടതിയുടെ ഏപ്രിൽ 8-ലെ ഉത്തരവിൽ 14 ചോദ്യങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ രാഷ്ട്രപതി അഭിപ്രായം തേടിയാൽ ഭരണഘടനാ ബെഞ്ചാണ് മറുപടി നൽകേണ്ടത്. ഗവർണർ ബില്ലുകൾ വൈകിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് തമിഴ്നാട് സർക്കാർ സമർപ്പിച്ച ഹർജിയിലായിരുന്നു സുപ്രീം കോടതി രണ്ടംഗ ബെഞ്ചിന്റെ നിർണായക വിധി ഉണ്ടായത്.